നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിലും രക്ഷയില്ല. അടുത്തിടെയായി വിമാനത്തിൽ നടക്കുന്ന എത്രയോ സംഭവങ്ങളാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇപ്പോൾ saudi യിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിൽ വെച്ച് എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചിരിക്കുകയാണ് ഒരു യുവാവ്. saudi അറേബ്യയിലെ riyadh ഇൽ നിന്ന് ശ്രീലങ്ക വഴി ഹൈദരാബാദിലേക്ക് ട്രാൻസിറ്റ് വിമാനത്തിൽ യാത്ര ചെയ്തപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ശ്രീലങ്കൻ സ്വദേശികളായ അമ്മയും മകളും saudi അറേബ്യയിൽ ജോലി ചെയ്യുന്ന കുട്ടിയുടെ പിതാവിനെ സന്ദർശിച്ച ശേഷം ശ്രീലങ്കയിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പെൺകുട്ടിയെ പീഡിപ്പിച്ചതായി മാതാവ് വിമാനത്തിലെ ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിക്കുകയായിരുന്നുവെന്ന് ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രാ മധ്യേ പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രവാസി ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തെലങ്കാന സ്വദേശിയാണ് പിടിയിലായത്. കൊളംബോ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ശ്രീലങ്കൻ പോലീസ് അറസ്റ്റ് ചെയ്ത ഇന്ത്യക്കാരനെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഡിസംബർ പതിനാലിനാണ് കേസിനാസ്പദമായ ഈ സംഭവം നടക്കുന്നത്. തെലങ്കാനയിൽ നിന്നുള്ള നാൽപ്പത്തി ഒൻപതുകാരനാണ് പ്രതി. കൊളംബോ ഭണ്ഡാരനായകെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ പ്രതിയെ ക്യാബിൻ ക്രൂ ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. പെൺകുട്ടിയെയും പ്രതിയെയും നെഗോംബോ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ടിക്കറ്റ് നിരക്ക് കുറവായതിനാൽ ശ്രീലങ്കൻ എയർവേസിന്റെ ഗുണനിലവാരമുള്ള സേവനം പ്രവാസി ഇന്ത്യക്കാർ ധാരാളമായി ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കൊളംബോ വഴിയാണ് ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് ശ്രീലങ്കൻ എയർവേസ് സർവീസ് നടത്തുന്നത്. നിരക്ക് കുറവാണെന്നതിന് പുറമെ കൂടുതൽ luggage അനുവദിക്കുന്നതും മദ്യത്തിന്റെ ലഭ്യതയും യാത്രക്കാരെ ഇതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. എന്തായാലും യാത്രക്കാരൻ മദ്യപിച്ചിരുന്നോ, മദ്യ ലഹരിയിലാണോ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് എന്ന് വ്യക്തമല്ല. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. അതുപോലെ മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള വിമാനയാത്രക്കിടെ ആൺകുട്ടി പീഡനത്തിന് ഇരയായ സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വെച്ച് ജീവനക്കാരൻ ആ കുട്ടിയെ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എയർ ക്രൂവായ മുംബൈ സ്വദേശി പ്രസാദിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയെ എയർ ക്രൂവായ പ്രസാദ് പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പോക്സോ ചുമത്തിയാണ് പ്രസാദിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ എയർപോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാലും വിമാനത്തിൽ ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്നത് അടുത്തിടെയായി വാർത്തകളിൽ നിറയുകയാണ്. വിമാനത്തിലും രക്ഷയില്ല എന്ന തരത്തിലാണ് ഈ സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.